ഖുർആൻ മുഅ്ജിസത്താണ്, ലോകത്തോട് ഇന്നും എന്നും വെല്ലുവിളിക്കുന്നു ഖുർആൻ. ആ പക്ഷേ ഇത്രയും വലിയ നിധിയൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിട്ട് നമുക്ക് തൗഹീദ് പറയാൻ വരെ ചെങ്കൂറ്റമില്ല. ചിലവരൊക്കെ പറയൽ തൗഹീദ് പറഞ്ഞാൽ ആളെ കിട്ടൂല. അവൻ്റെ ഈമാൻ്റെ ഈമാൻ്റെ കട്ടി കണ്ടില്ലേ? മുഹമ്മദ് നബി അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഞാൻ നിങ്ങളൊക്കെ മുസ്ലിം ആകുമോ? ലോകത്ത് മുസ്ലിങ്ങൾ ഉണ്ടാകുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതെങ്ങനെ പറയൽ ജനങ്ങളോട്? ആ പറഞ്ഞു. കയ്പുള്ളതാണ് ജനങ്ങളുടെ മുമ്പിൽ, അത് മധുരമുള്ളതാണ് അള്ളാഹിന്റെ മുമ്പിൽ. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ടാണല്ലോ റസൂൽ കഥയിൽ കാണുന്നു, ഇബ്നു ഹിഷാം രേഖപ്പെടുത്തുന്നുണ്ട്, ഇബ്നു ഇസ്ഹാഖ് രേഖപ്പെടുത്തുന്നുണ്ട്. രണ്ട് മൂന്ന് തവണ ഒന്ന് ഒഴിവുണ്ടാക്കാൻ വേണ്ടിയിട്ട് മക്കക്കാർ അബൂ താലിബിനോട് പറഞ്ഞു നോക്കി, നിങ്ങളെ മകനോട് സംസാരിച്ച് നോക്കൂ, ആ ഒന്ന് ഒരു നീക്കുപോക്കുണ്ടാക്കാൻ. അത്ര കട്ടിയിൽ കണ്ട് പറയുന്നത് വേണ്ട. ഏത് തൗഹീദേ, ഏകദൈവ വിശ്വാസമേ, അള്ളാഹ്ക്ക് മാത്രം പ്രാർത്ഥന, അള്ളാഹ്ക്ക് മാത്രം നേർച്ച, അള്ളാഹ്ക്ക് മാത്രം അറിവ്, അള്ളാഹ്ക്ക് മാത്രം ജീവിതം, അള്ളാഹ്ക്ക് മാത്രം മരണമെന്ന വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള ഹനീഫ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത് ഒന്ന് ചെറിയ നീക്കുപോക്കുണ്ടാക്കണം. ഒരു തവണ വന്നു, മകന് വേണ്ടത് സമ്പത്താണെങ്കിൽ ഇവിടുത്തെ വലിയ ബിസിനസ്സുകാരനാക്കി മാറ്റാൻ ഞങ്ങൾ പരിശ്രമിക്കാമെന്ന് പറഞ്ഞു. രണ്ടാം തവണ വന്നു, മകന് വേണ്ടത് പെണ്ണാണെങ്കിൽ ഞങ്ങൾ ഉയർന്ന തറവാട്ടിലുള്ള പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അഷറ പത്തോളം പെണ്ണുങ്ങളെ വേണമെങ്കിൽ ഖുറൈശി വംശത്തിൽപ്പെട്ടവരെ നൽകാം. ഇങ്ങനെ മൂന്നാം തവണ അവർ അവരുടെ ക്ലബുണ്ടല്ലോ, ആ ക്ലബിൽ ഒരുമിച്ച് കൂടിയ ശേഷം വീണ്ടും വരുന്നു. അബൂ താലിബിനോട് പറയുന്നു, അല്ലയോ അബൂ താലിബേ, ഒന്ന് മാറ്റി പറയാൻ വേണ്ടി പരിശ്രമിക്കൂ, നിങ്ങൾ അവന് വേണ്ടത് ഞങ്ങൾ അവർക്ക് നൽകാം, അവനെ വേണമെങ്കിൽ ഈ നാട്ടിൽ നേതാവാക്കാം, രാജാവാക്കാം, എല്ലാം പറഞ്ഞു നോക്കി. ഇത് മൂന്നാമത്തെ പറച്ചിൽ വരെ മൂപ്പര് ആ ഞാൻ ചിന്തിക്കാം ഞാൻ ചിന്തിക്കാന്ന് പറയലല്ലാതെ മുഹമ്മദിനോട് പറഞ്ഞിട്ടില്ല ഇതുവരെ, മുഹമ്മദിനോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം അബൂ താലിബിന് അത്രയും സ്നേഹമായിരുന്നു ആരോട്? മുഹമ്മദിനോട്. മനസ്സിലായില്ലേ? അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് മൂന്ന് തവണ മക്കക്കാര്, അതും നേതാക്കൾ, അതും കൊള്ളുന്നവര് ഒരുമിച്ച് കൂടിയ ശേഷം അവരിങ്ങനെ പോയി പറയുന്ന പറച്ചിൽ കണ്ടപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, ഒന്ന് കുട്ടിയോട് പറഞ്ഞു കളയാം. അങ്ങനെ കഥ പറയുന്നതനുസരിച്ച്, ഹദീസൊന്നുമല്ല ഞാൻ പറഞ്ഞ ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്ന ഭാഗമാണ്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് കണ്ണടച്ചുകൊണ്ട് അങ്ങനെ ഒന്ന് പറഞ്ഞു കളഞ്ഞു, മകനെ ഒന്ന് നിനക്ക് നീക്കുപോക്കുണ്ടാക്കിക്കൂടെ? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ട മാത്രയിൽ തെറിച്ചുപോയി. ഏ ആകപ്പാട് മക്കയിൽ എൻ്റെ നേതാക്കളിൽ, എൻ്റെ വാപ്പമാരിൽ, എൻ്റെ കുടുംബക്കാരിൽ എനിക്ക് കൂട്ടുനിൽക്കുന്നതായ ഒരു വ്യക്തി, എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നതായ ഒരു വ്യക്തിയാണല്ലോ അബൂ താലിബ്, അദ്ദേഹം വരെ എന്നോട് എതിരായി പോയല്ലോ എന്നതോർത്തുകൊണ്ട് അതേ സമയത്ത് സത്യം മറച്ചു വെക്കുന്ന പ്രശ്നമേ ഇല്ല. കഥയിൽ കാണുന്നു, സൂര്യൻ എൻ്റെ വലത് കയ്യിലോ ചന്ദ്രൻ എൻ്റെ ഇടത് കയ്യിലോ വെച്ച് തന്നാൽ പോലും ഞാൻ ഈ വാക്ക് മാറ്റി പറയുന്നതല്ല, എളാപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥലം വിട്ട് കളഞ്ഞു.
ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ളതായ ആ കെട്ടുറപ്പുള്ളതായ തൗഹീദ്, ഫസ്തഅ ബിമാ തുഅമർ വഅഅരിദ് അനിൽ മുശ്രിക്കീൻ എന്ന തൗഹീദ് മക്കയിൽ പ്രഖ്യാപിച്ചതായ വേളയിൽ മക്കയിലുള്ളതായ അഹ്ലുബൈത്തിന്റെ കുടുംബം ആ സകലം റസൂലുള്ളാഹിനെ എതിർത്തു. അപ്പോൾ ആ അഹ്ലുബൈത്തിന്റെ കുടുംബത്തിൽ റസൂലുള്ളാഹിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ ആ വീട്ടിൽ നിന്നിട്ട് പുറത്തെടുത്തുകൊണ്ട് വീടൊഴിവാക്കി റസൂലോടി. അപ്പോൾ അവിടെ വീടല്ല പ്രശ്നം. ഈ അഹ്ലുബൈത്തിന്റെ പ്രത്യേകത ബൈത്തിനല്ല, പിന്നെയോ ബൈത്തിൽ ജീവിക്കുന്നവർക്കാണ്. അഹ്ലുബൈത്തിനാണ്, ബൈത്തിനല്ല. മനസ്സിലായോ?